അന്നൊരു അയ്യപ്പ ഭക്തി ഗാനമാണ് പാടാനായിട്ടുള്ളൊരു ഭാഗ്യം കിട്ടിയത്.
ഉം. ആ.
അതിലെ ഏറ്റവും വലിയ ഭാഗ്യം എന്ന് വെച്ചാൽ എന്താ, മണിച്ചേട്ടൻ്റെ കൂടെ ഒരുമിച്ച് നിന്ന് പാടാൻ പറ്റി. അഞ്ജനരാജന്റെ പൊന്നുണ്ണിയ ശ്രീമണി കണ്ഠനെ ശരണം. പണ്ടേ തൊട്ട് ചാലക്കുടി എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാലോ, കലാകാരന്മാരുടെ നാടാണ്.
ഉം. ഉം. ഉം.
പ്രത്യേകിച്ച് എടുത്തു പറയുമ്പോൾ കലാഭവൻ മണിച്ചേട്ടൻ, ബിജു ചാലക്കുടി, ബിജുചേട്ടൻ, അവരൊക്കെ എന്ന് വെച്ചാൽ നമ്മൾ ഗുരുതുല്യന്മാരായിട്ട് സ്നേഹിക്കുന്ന ആൾക്കാരാണ്.
ഉം.
പിന്നെ ഏറ്റവും വലിയത് നമ്മുടെ ഫാദർ തന്നെയായിരുന്നു. മണിച്ചേട്ടനും ഞാനും കൂടെ ഒരു ഡ്യുവറ്റായിട്ടാണ് ആ പാട്ട് പാടിയത്. അങ്ങനെയാണ് ഒരു കാസറ്റ് അല്ലെങ്കിൽ ഒരു സ്റ്റുഡിയോയിൽ കയറിയിട്ട് ആദ്യമായിട്ട് ഒരു പാട്ട് പാടുന്നത്.
അത് ഏത് വയസ്സിലായിരുന്നത്?
പൂക്കൾ വിരിഞ്ഞു നിൽക്കും പുഷ്പവാടി പുഞ്ചിരിച്ചു, കല്യാണ രൂപിണിയാം വെണ്ണിലാവുദിച്ചുയർന്നു, നീലാംബര വീതിയിൽ പ്രിയ താരകങ്ങൾ പുഞ്ചിരിച്ചു, തീരം തിരമാലയോടൊരു ചുംബനത്തിന് കെഞ്ചിടുന്നു, സത്യം ശരീനിൽ നീരജനിയിൽ പുതുനാരിയാകും.
നമസ്കാരം, ഇ എസ് പി മീഡിയയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ അതിഥിയായി എത്തിയിരിക്കുന്നത് ഒരു ഗായകനാണ്, നല്ലൊരു സ്റ്റേജ് പെർഫോമറാണ് nizam chalakudy.
Hi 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 bro.
Nizam, നിസാമിനോട് ഇപ്പൊ എന്താ ഞാൻ പറയാ, കാരണം എൻ്റെ ഒരു അടുത്ത സുഹൃത്താണ് നിസാം.
അതെ, സത്യം സത്യം സത്യം. കണ്ടിട്ടധികം നാളായില്ല, പക്ഷെ ഭയങ്കര ഒരു സുഹൃത്ത് ബന്ധം ഞങ്ങൾ തമ്മിൽ ഇല്ലെങ്കിലും.
ആ ഒരുപാട് നാളത്തെ പരിചയം ഇല്ലെങ്കിൽ പോലും നമ്മൾ കുറച്ച് നാളത്തെ പരിചയം കൊണ്ട് തന്നെ നല്ലൊരു സുഹൃത്തായി മാറി ഇരിക്കുകയാണ്.
അതെ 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 സത്യം സത്യം സത്യം. അതെ
ഒരുപാട് ഷോസുകളും നമ്മൾ ചെയ്തിട്ടുണ്ട്.
അതെ. ആദ്യം തന്നെ വളരെ സന്തോഷം ഇങ്ങനൊരു ചാൻസ് എനിക്ക് തന്നതിന്.
എന്തിന് ഇവിടെ?
ഒരു അതെന്ന് വെച്ചാൽ ഇപ്പോഴത്തെ കാലത്ത് ഏറ്റവും കൂടുതൽ എന്താണ് പ്രേക്ഷകർ അറിയാന്നുള്ളതാണ് മെയിൻലി, അല്ലേ? അപ്പോൾ മീഡിയ ആണ് അതിന് ഏറ്റവും വലിയ, പണ്ടത്തെ കാലത്തെ പോലെയല്ല. പണ്ട് മീഡിയ എന്ന് പറയുന്നത് ടി വിയിലും സിനിമകളിലും ഒതുങ്ങി നിന്നായിരുന്നു. പക്ഷെ ഇപ്പം അങ്ങനെയല്ല, ഇപ്പോൾ സോഷ്യൽ മീഡിയ ഭയങ്കര വൈറലാണ്. അപ്പോൾ അതുപോലെ തന്നെ ഈ സോഷ്യൽ മീഡിയയും ഭയങ്കര വൈറലാവട്ടെ.
ആയിക്കോട്ടെ, thank you. എന്താണെങ്കിലും നിസാം patturumal എന്ന് പറയുന്ന ഒരു വലിയൊരു റിയാലിറ്റി ഷോയിലൂടെ വന്ന ഒരു വ്യക്തിയാണ്. പിന്നെ അതിനുശേഷം ഒരുപാട് ആൽബങ്ങളിൽ, ഹിറ്റ് ആൽബങ്ങളിൽ പാട്ട് പാടിയിരിക്കുന്ന ഒരു വ്യക്തിയാണ്. അത് വൈറൽ പാട്ടുകൾ വരെ ഉണ്ട്. അത് മാത്രമല്ല, ധീരൻ എന്ന് പറയുന്ന കാർത്തിക്കിന് വേണ്ടിയിട്ടൊക്കെ പാട്ട് പാടിയിട്ടുണ്ട്.
അതെ അതെ.
അതുപോലെ തന്നെ പട്ടുറുമാലിലൂടെ കടന്നു വന്നേക്കണം. അങ്ങനെ ഒരു ഗായകനാണ് നമ്മുടെ മുമ്പിൽ ഇരിക്കണത്. അപ്പോൾ ഗായകൻ വരാൻ നേരത്ത് ഞാൻ ആദ്യം ചെയ്യുന്നത് പാട്ട് പഠിപ്പിക്കലാണ്. ഏഹ് എന്നിട്ട് നമുക്ക് കഥയിലേക്ക് പോകാം.
Okay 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 okay.
ആദ്യം ഒരു പാട്ട് പാടും.
അപ്പൊ എന്തായാലും ഇപ്പോ ഏറ്റവും കൂടുതൽ ഹിറ്റായിട്ടിരിക്കുന്ന ഒരു പാട്ടാണ് മിന്നൽ വള, അല്ലെ?
ആ ഓക്കെ, ആ ആയിക്കോട്ടെ.
ഒന്ന് പാടി നോക്കട്ടെ എന്തായാലും. കണ്ണോട് കണ്ടപ്പോൾ കണ്ടെത്തി ഞാൻ ആയിരം താരകൾ പൂത്തുലഞ്ഞു, പിന്നെയും പിന്നെയും കണ്ട നേരം പുഞ്ചിരി പൂത്തുലഞ്ഞു, കാണാതെ വയ്യെന്ന തോന്നലായി, കണ്ടിട്ടും കണ്ടിട്ടും പോരാതായി, തൊട്ടപ്പോൾ ആത്മാവിൽ തേൻ നിറഞ്ഞു, പൂ പോലെ നീ വിരിഞ്ഞു, ഉള്ളിലൊളിച്ചൊരു മോഹമെല്ലാം കള്ളത്തരങ്ങളിൽ തുള്ളികളാൽ കണ്ട നേരം കൊണ്ടലായി, കൊണ്ടലിൽ മിന്നലായി, മിന്നൽ വള കയ്യിലിട്ട പെണ്ണഴകേ, എത്തിത്തൊടാൻ എത്തുകില്ല മാരിവില്ലാണു നീ, മിന്നൽ വള കയ്യിലിട്ട പെണ്ണഴകേ, എത്തിത്തൊടാൻ എത്തുകില്ല മാരിവില്ലാണു നീ.
അടിപൊളി.
Thank you, thank you.
അപ്പൊ ഏഹ്, നിസാം ഏഹ്, patturumal ഇല് വളരെ ചെറുപ്പത്തിലേ വന്നേക്കുന്നതാണ്.
സത്യം സത്യം.
ഉം. അപ്പൊ അതെങ്ങനെയായിരുന്നു അതിന്റെ?
ശരിക്കും patturumal എന്ന് പറയുന്നത് ഞാനൊരു കുറച്ചും കൂടെ കാലം കഴിഞ്ഞിട്ട് ഏഹ് പങ്കെടുക്കുന്ന ഒരു ഷോ ആയിരുന്നു.
ഉം.
അത് മെയിൻലി റിയാലിറ്റി ഷോ വന്നതിന് ശേഷമുള്ള ഒരു കാര്യമായിരുന്നു.
ഉം.
പക്ഷെ പാട്ട് പാടി തുടങ്ങുന്നത് എന്ന് പറയുന്നത് ഒരു അഞ്ചാമത്തെ വയസ്സ് മുതലൊക്കെ മെയിൻ സ്റ്റേജിൽ പാടുന്നുണ്ട്.
വയസ്സ് മുതൽ പാടുന്നുണ്ട്. ഉം.
അതെന്താ വെച്ചാൽ വേറെ ഒന്നും കൊണ്ടല്ല, ഏഹ് പണ്ടേ തൊട്ട് വീട്ടിൽ വാപ്പച്ചി, ഏഹ് നസീർ എന്നാണ് വാപ്പച്ചിയുടെ പേര്.
ഉം. ഉം.
അപ്പോൾ വാപ്പച്ചി പണ്ടേ ഒപ്പന പഠിപ്പിക്കുമായിരുന്നു, പാട്ട് പാടുമായിരുന്നു.
ഉം. ഉം.
അപ്പോൾ ആ ഒരു ഇത് പിൻപറ്റി നമ്മളും ഈ സ്റ്റേജിലേക്ക് വന്നു.
ഇങ്ങനെ അന്ന് ചെറുപ്പം മുതലേ തന്നെ പാടുമായിരുന്നു. ഉം.
അങ്ങനെയാണ് പെട്ടെന്ന് ഒരു ദിവസം പെട്ടെന്ന് മണിച്ചേട്ടൻ്റെ ഒരു ആൽബത്തിലേക്ക് പാടാനായിട്ടൊരു അവസരം കിട്ടുന്നു.
ഓ.
ആ അതും ഏറ്റവും എനിക്ക് തോന്നുന്നു ആ, അന്നൊരു അയ്യപ്പ ഭക്തി ഗാനമാണ് പാടാനായിട്ടുള്ളൊരു ഭാഗ്യം കിട്ടിയത്.
ആ. ഉം. ആ.
അതിലേറ്റവും വലിയ ഭാഗ്യം എന്ന് വെച്ചാൽ എന്താ, മണിച്ചേട്ടൻ്റെ കൂടെ ഒരുമിച്ച് നിന്ന് പാടാൻ പറ്റി.
ആ.
അതായത് മണിച്ചേട്ടനും ഞാനും കൂടെ ഒരു ഡ്യുവറ്റായിട്ടാണ് ആ പാട്ട് പാടിയത്. അങ്ങനെയാണ് ഒരു കാസറ്റ് അല്ലെങ്കിൽ ഒരു സ്റ്റുഡിയോയിൽ കയറിയിട്ട് ആദ്യമായിട്ട് ഒരു പാട്ട് പാടുന്നത്.
അത് ഏത് വയസ്സിലാ വന്നത്?
അതെനിക്ക് തോന്നുന്നു എൻ്റെ ഒരു ഓർമ്മ ശരിയാണെങ്കിൽ ഒരു പത്ത് വയസ്സിനുള്ളിൽ പതിനൊന്ന് വയസ്സ് ആ ഒരു റേഞ്ചിൽ വെച്ചിട്ടാണ് നമുക്കാ ഒരു അതെ അതെ ഫസ്റ്റത്തെ ഒരു എൻട്രി എന്ന് പറയുകയാണെങ്കിൽ അതൊരു ഭയങ്കര അനുഭവമായിരുന്നു.
ഓ. ഉം. ഫസ്റ്റത്തെ ആ. ഉം. ഉം.
അപ്പോൾ അങ്ങനെയാണ് ഒരു ആൽബം അല്ലെങ്കിൽ ഒരു സ്റ്റുഡിയോ എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് നിന്ന്, അതും ഈ പറഞ്ഞ പോലെ അന്നൊക്കെ സ്റ്റുഡിയോ പാടാന്ന് പറഞ്ഞാൽ ഭയങ്കര പേടി, നമുക്കറിയില്ല എങ്ങനെയാണ് സ്റ്റുഡിയോയിൽ കയറി അവിടെ മൈക്ക് കൊണ്ടുവച്ചു ഫ്രണ്ടിൽ.
എൻട്രി.
അപ്പം ഞാനിങ്ങനെ ഫസ്റ്റ് പാടിയപ്പോൾ തന്നെ കുറച്ച് ബുദ്ധിമുട്ടുകൾ എനിക്കുണ്ടായിരുന്നു പാടാനായിട്ടുള്ള ഏഹ്, ചെറിയ പേടി.
ഉം.
കാരണം എല്ലാവരും അവിടെ നിന്ന് ഫ്രണ്ടിൽ വന്ന് മാരുതി കാസറ്റ്സ് ആണ് മെയിൻലി അവരുടെ സ്പോൺസർ ചെയ്യുന്നത്, സതീഷ് ചേട്ടനും കബീർക്കൊക്കെ ഉണ്ടായിരുന്നു.
ഉം.
അപ്പോൾ അങ്ങനെ പാടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് മണിച്ചേട്ടൻ ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്നില്ല കേട്ടോ.
ഉം.
അപ്പോൾ ഞാൻ അങ്ങനെ പാടി രണ്ട് മൂന്ന് സെക്ഷൻ പാടിക്കഴിഞ്ഞു. അപ്പോൾ ഇങ്ങനെ ഒരു എനിക്കൊരു പേടി പോലെ അവർക്കൊരു ഫീൽ ചെയ്ത്. അങ്ങനെ ഇരിക്കുമ്പോൾ പെട്ടെന്ന് ഞാൻ നോക്കുമ്പോൾ ബാക്കിൽ ഒരാൾ ഒന്ന് തട്ട്.
ഉം.
അപ്പോൾ ഞാൻ പെട്ടെന്ന് ബാക്കിലേക്ക് തിരിഞ്ഞു നോക്കിയപ്പോൾ നോക്കിയപ്പോൾ മണിച്ചേട്ടൻ.
<laughs>
സത്യം പറഞ്ഞാൽ ഞെട്ടി. കാരണം മണിച്ചേട്ടനെ പാടിയിൽ പോയി കാണാറുണ്ടെങ്കിൽ പോലും ഇങ്ങനെ ഒരു സ്ഥലത്ത് വന്ന് കിട്ടിയപ്പോൾ ഞാൻ ഞെട്ടി.
ഉം. ഉം. ഉം.
അപ്പോൾ മണിച്ചേട്ടൻ നല്ല ഒട്ടായിട്ട് കാര്യങ്ങൾ പറഞ്ഞിങ്ങനെ വേറെ പേടിക്കൊന്നും വേണ്ട എന്ന് പാടിക്കോ. തൊട്ടപ്പുറത്ത് നിന്ന് ആൾ നിന്നു, ഇപ്പുറത്ത് നിന്നു ഞാൻ പാടി.
ഉം. പാടി. ഓ.
അതെ, അതൊരു വലിയൊരു അനുഭവം.
ആ പാട്ടൊന്ന് പാടാമോ രണ്ടുപേര്?
ആ തീർച്ചയായിട്ടും. അഞ്ജനരാജന്റെ പൊന്നുണ്ണിയ ശ്രീമണി കണ്ഠനെ ശരണം, ശ്രീമണി കണ്ഠനെ ശരണം. ഇനി ഞാൻ പാടുന്ന പോർഷനാണ് ആദ്യം പാടുന്നത് കേട്ടോ.
ഉം.
അച്ഛാ ഞാൻ പോകട്ടെ വൻപൂലിപ്പാലിനാൽ സ്വച്ഛന്തനായിന്ന കാനനത്തിൽ, വേഗത്തിലാമരും നെത്തിയില്ലെങ്കിലെൻ അമ്മയാം ദേവി മരിക്കുമല്ലോ. ഈ ഒരു പോർഷനാണ് ആദ്യം ഞാൻ പാടുന്നത്.
പാടുന്നത്.
ഇത് കഴിഞ്ഞിട്ട് പാടുന്ന പോർഷൻ അത് മണിച്ചേട്ടനാ.
ആ, ഓക്കെ.
എൻ മണി കണ്ടനെ കുഞ്ഞേ മണി കണ്ട എന്നുണ്ണി പോകല്ലേ കാനനത്തിൽ, നാട്ടിൽ വളർത്തും മൃഗമല്ലല്ലോ പുലി, കാട്ടിൽ കഴിയുന്ന ക്രൂരജന്തു. സ്വാമി ശരണം ശരണമെന്നയ്യപ്പ, സ്വാമിയല്ലാതെ ശരണമില്ല. സ്വാമി ശരണം ശരണമെന്നയ്യപ്പ, സ്വാമിയല്ലാതെ ശരണമില്ല.
ഓ, അങ്ങനെ.
അന്ന് ഭയങ്കര ചെറിയ വോയിസാണ് ശരിക്കും, അന്ന് ഫീമെയിൽ വോയിസിലാണ് ഈ പാട്ട് പാടുന്നത്.
ഉം. ഉം, ഉം. ആ വ- വ- വന്നത് അങ്ങനെയാണ് വന്നത്.
അതെ അതെ അതെ.
അതിന് ശേഷമാണ് പട്ടുറുമാലിലേക്കൊക്കെ.
അതിനു മുമ്പും കൂടെ ഒരു ഭയങ്കര ഭാഗ്യം, ഈ പറഞ്ഞ പോലെ ടി വി എന്ന് പറയുന്ന അന്ന് വളരെ പാടാ, എത്തിപ്പെടാനായിട്ടുള്ള വളരെ പാടാ.
ഉം. ഉം. ഉവ്വ.
അങ്ങനെ കേരളത്തിലെ ആദ്യത്തെയോ രണ്ടാമത്തെയോ ഷോ ആണെന്ന് എൻ്റെ ഓർമ്മ, മിന്നലെ എന്ന് പറയുന്ന ഒരു ഷോ ഉണ്ടായിരുന്നു രണ്ടായിരത്തി രണ്ട്.
ഉം. ഉവ്വ. ജീവൻ ടി വിയില്.
ജീവൻ ടി വിയിലല്ല, ജീവൻ ടി വിക്ക് മുമ്പ് ആദ്യമായിട്ട് മിന്നലെ ഷോ വരുന്നത് സൂര്യ ടി വിയിലായിരുന്നു.
സൂര്യ ടി വിയില്.
സൂര്യ ടി വിയിൽ ഞായറാഴ്ച ഉച്ചയ്ക്ക് രണ്ടര മണി തൊട്ട് മൂന്ന് മണി വരെ.
ഉം.
അന്ന് ആ സമയത്ത് അതിൽ പാടിക്കൊണ്ടിരിക്കുന്നത് ഫ്രാങ്കോ ചേട്ടൻ, ജാസി ചേട്ടനൊക്കെ ഹിറ്റായി നിൽക്കുന്ന സമയം, ജാസി ചേട്ടൻ.
ഉം. ഉം.
അപ്പൊ അവരുടെ കൂടെ ഒരു ഷോ, അന്ന് റിയാലിറ്റി ഷോ ഇല്ല, അന്ന് ഒരു ഷോയാണ്, അതൊരു മ്യൂസിക്കൽ ഷോയാ, മിന്നലെ എന്ന് പറയുന്ന ഒരു മ്യൂസിക്കൽ ഷോ.
ഉം.
അതിൽ ഒരു പത്ത് പന്ത്രണ്ടോളം പാട്ട്, അന്ന് ഞാൻ വളരെ, എനിക്ക് തോന്നുന്നു പത്ത് പന്ത്രണ്ട് വയസ്സുള്ളൂ ആ സമയത്ത്.
ഉം. ഉം.
ആ സമയത്ത് അതിൽ പാടാൻ പറ്റി. അപ്പൊ അതിൽ അതിലൊരു ഭാഗ്യം, വേറൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രാങ്കോ ചേട്ടൻ ഉണ്ടല്ലോ, ഫ്രാങ്കോ ചേട്ടൻ അന്ന് സുന്ദരിയൊക്കെ പാടി ഭയങ്കര ഹിറ്റായിട്ട് നിൽക്കുന്ന സമയത്താണ് ചിക്ക് ബുക്ക് ചിക്ക് ബുക്ക് റെയിലെ.
ഉം.
അപ്പൊ ആ പാട്ടിൽ ഫസ്റ്റത്തെ പോർഷൻ ഉണ്ട്, അതൊരു കുട്ടി പാടുന്ന ഒരു പോർഷനാണ് ചിക്ക് ബുക്ക് ചിക്ക് ബുക്ക് റെയിലെ എന്ന് പറയുന്ന ആ ഭാഗം ഞാൻ പാടി.
ഉം. അല്ലേ? ഉം.
ബാക്കിയുള്ളതൊക്കെ ഫ്രാങ്കോ ചേട്ടൻ. അപ്പോൾ ആ ഒരു പാട്ടിൽ ഫുള്ള് ഞാനും ഫ്രാങ്കോ ചേട്ടനും ആ സ്റ്റേജിൽ നിന്ന് പെർഫോം ചെയ്യാണ്.
അവിടെ ഉണ്ട്. ഉണ്ട്. ഉം.
അപ്പോൾ അന്ന് പെർഫോമൻസ് ചെയ്യാനൊക്കെ ഭയങ്കര പേടിയാണ്, അന്ന് എല്ലാവരും അനങ്ങാതെ നിന്ന് പാടുന്ന ഒരവസ്ഥയാണ്.
ഉം. ഉം.
അപ്പോൾ അന്ന് ഈ കയ്യിലൊക്കെ കുറേ കെട്ടൊക്കെ കെട്ടി ബ്ലാക്ക് കോട്ടും ഫുള്ള് സെറ്റപ്പിൽ നിന്ന് പാടായിരുന്നു.
ഉം.
അപ്പോൾ അതൊക്കെ വളരെ ഭയങ്കര ഒരു സന്തോഷം നിറഞ്ഞ ഒരു കാലമായിരുന്നു.
അങ്ങനെ രണ്ട് സംഭവം ചെറുപ്പത്തിലേ കിട്ടിയിട്ടുണ്ട്.
അങ്ങനെയൊക്കെയാണ് എൻട്രി വരുന്നത്. അതെ, പിന്നെയാണ് patturumalിലേക്ക് വരുന്നത്.
patturumalിലേക്ക് വരുന്നത്.
patturumalിൽ പറഞ്ഞ പോലെ അതൊരു mappilapat റിയാലിറ്റി ഷോയാണ്.
ഉം.
ഒരു ദിവസം ഇങ്ങനെ റിയാലിറ്റി ഷോ, അന്ന് റിയാലിറ്റി ഷോ മത്സരങ്ങൾക്ക് പാടാൻ പോകുന്ന കാരണം ചെറുപ്പത്തിലേ തൊട്ട് സ്റ്റേജാണ് നമ്മളുടെ സ്ഥലം എന്ന് വിചാരിക്കുന്ന ആളാണ് ഞാൻ.
ഉം. ഉം. ഇത് ഉം.
സ്റ്റേജിൽ നമ്മൾ ജീവൻ കളഞ്ഞും നമ്മൾ പെർഫോം ചെയ്യുന്ന ആളാണ്.
ഉം.
അപ്പോൾ അങ്ങനെ വന്ന് ഒരു ദിവസം ഇവിടെ നമ്മളുടെ മഹാരാജാസിൽ ഒരു ഓഡീഷൻ നടക്കുന്നുണ്ട് patturumal. അപ്പോൾ ഓൾറെഡി ഞാനൊരു പ്രോഗ്രാമിന് വേണ്ടിയിട്ട് ഇവിടെ എറണാകുളത്ത് വന്ന സമയത്തായിരുന്നു മഹാരാജാസിൽ ഓഡീഷൻ നടക്കുന്നത്. അങ്ങനെ ചെന്നു. അപ്പോൾ ചെന്ന് കഴിഞ്ഞപ്പോൾ രഹനത്ത ആണ് അന്ന് ജഡ്ജ്മെന്റ് ഇരിക്കുന്നത്. പിന്നെ കണ്ണൂർ നമ്മുടെ മരിച്ചുപോയ കണ്ണൂർ സലീംക്കൊക്കെയാണ് ജഡ്ജ്മെന്റ് ഇരുന്നത്.
ഉം.
അപ്പോൾ ഫസ്റ്റ് തന്നെ ഒരു പാട്ട് പാടാൻ പറഞ്ഞു, ഏതെങ്കിലും ഒരു പാട്ട് പാടാൻ പറഞ്ഞു.
ഉം.
അപ്പോൾ സാധാരണ രീതിയിൽ നമ്മൾ മത്സരങ്ങൾക്ക് പാടുന്ന പാട്ടുകളും വേറെ മാപ്പിള ആൽബംസ് അല്ലെങ്കിൽ ഡിവോഷണൽസ് എന്ന് പറയുന്നത് വേറെയാണ്.
ആൽബം ഉവ്വ് ഉവ്വ്. അറിയാം, അറിയാം, അറിയാം.
അപ്പോൾ എപ്പോഴും ഫസ്റ്റ് ഞാനൊരു മത്സരത്തിന് പാടുന്ന ഒരു പാട്ട്, അന്ന് ഞാൻ പറഞ്ഞ പോലെ സ്റ്റേറ്റ് ഒക്കെ വിൻ ചെയ്തിരിക്കുകയാണ്.
ഉം. ഉം.
mappilapat നമ്മൾ സ്റ്റേറ്റ് വിൻ ചെയ്ത് ഇരിക്കുന്ന ഒരു സമയമാണ്.
ഉം.
അപ്പോൾ ഒരു പാട്ട് ഉണ്ടായിരുന്നു, ഇരിക്കുവാനായി ചിലറുരക്കും പോതിൽ ബഹുതീരക്കായെല്ലാം മുന്തി നടക്കുവരായി, ഇടിന്തു ചിറ വെള്ളം വിടും തൊടുമ്പോൾ ഉളർന്നുടൻ പുളക്ക മണ്ണിലാണുന്തവരായി. അങ്ങനെ അത് പാടി. അപ്പൊ അത് പാടി കഴിഞ്ഞപ്പോ രഹനത്ത പറഞ്ഞു, ആ ഓക്കെ ഇത് നല്ല രസമായിട്ട് പാടി എന്ന് പറഞ്ഞു. അപ്പൊ ഒരു പാട്ടും കൂടെ ആ സമയത്ത് ഈ പറഞ്ഞ പോലെ എൻ്റെ കൽബിലെ എന്ന് പറയുന്ന പാട്ടാണ് ഒരുവിധം അവിടെ എല്ലാവരും പാടുന്നത് തന്നെ.
ഉം. ഉം. ഉം.
കാരണം സിനിമയിൽ വന്നൊരു പാട്ട് പാടാൻ പറയുന്ന, അങ്ങനെ എൻ്റെ കൽബിലെ പാടി.
ഉവ്വ് ഉവ്വ് ഉവ്വ്.
അപ്പൊ തന്നെ അവര് ആ സമയത്ത് ഓൾറെഡി ഓഡീഷൻ കഴിഞ്ഞ് പിന്നെയും ഒരു ഓഡീഷൻ ഉണ്ടാവും എന്നുള്ള രീതിയിലാണ് അവർ പറഞ്ഞിരുന്നെങ്കിലും ആ ഒരു ഇതിൽ തന്നെ അവര് നമ്മളുടെ അടുത്ത് സെലക്ട് ആയി എന്നുള്ളത് ഡയറക്റ്റ്ലി പറയില്ലെങ്കിലും ഒരു പേഴ്സണലി നമുക്ക് ആ ഒരു ഇത് കിട്ടിയിരുന്നു.
ഉം. വച്ച് രണ്ട് ആ. സെലക്ട് ചെയ്തു. പറഞ്ഞു. ഉം. ഉം. ഉം.
അതിനുശേഷം പിന്നെയും ഒരു റൗണ്ട് ഓഡീഷൻ പോലെ തന്നെ, അത് ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു പട്ടുറുമാലിൽ പിന്നെയും ഒരു ഓഡീഷൻ, അതായത് ഇതിൽ നിന്ന് സെലക്ട് ചെയ്ത ആ അതെ ഇതിൽ നിന്ന് സെലക്ട് ചെയ്ത ഒരു പത്ത് നാൽപ്പത് അറുപത് പേരെ വെച്ചിട്ട് ഒരു ഓഡീഷൻ പോലെ, അതിൽ നമ്മൾക്ക് എയ്റ്റി ഫൈവിന് മുകളിൽ മാർക്ക് കിട്ടണം, എങ്കിലേ നമ്മൾക്ക് നെക്സ്റ്റ് ലെവലിലേക്ക് കടക്കാൻ പറ്റുള്ളൂ.
ഉം. അതിൽ നിന്ന് ഒന്നും കൂടിയും അവരെ ഒന്ന് റീ ആ. ഉം. ഉം.
അത് നടന്നതാണെങ്കിലോ ഒരു ലൈവ് ഷോ ആയിട്ടാണ്. അതായത് ഒരു സ്റ്റുഡിയോയുടെ റൂമിൽ അടച്ചു പൂട്ടിയിട്ടോ അങ്ങനെയൊന്നുമല്ല, നമുക്കൊരു ലൈവ് ഷോ, അതും നമ്മളുടെ മാറമ്പള്ളി എം ഇ എസ് കോളേജിൽ വെച്ചിട്ട് ഒരു സ്റ്റേജൊക്കെ കിട്ടി, ഫ്രണ്ടിൽ അവിടുത്തെ സ്റ്റുഡൻസ് ഓഡിയൻസ് ഒക്കെ ആയിട്ട് വന്നിട്ട് അങ്ങനെയാണ് പട്ടുറുമാലിൽ ചെന്ന് പാടുന്നത്.
ഉം.
അവിടെ ചെന്ന് ആദ്യമായിട്ട് പാടുന്നത് എനിക്ക് തോന്നുന്നു അനർഘ മുത്തുമാല എന്ന് പറയുന്നൊരു പാട്ടാണ്.
ഉം.
അങ്ങനെ ആ സമയത്ത് എനിക്ക് അതിലൊരു തൊണ്ണൂറ് മാർക്കോളം കിട്ടി. പിന്നെ ഡയറക്റ്റ്ലി അതിലേക്ക് എൻട്രി ആയിരുന്നു. പിന്നെ കുറേ ക്വാർട്ടർ ഫൈനൽ വരെ നമുക്കതിൽ മത്സരിക്കാനുള്ളൊരു ഭാഗ്യം കിട്ടിയിരുന്നു.
ഓ അടിപൊളി. <chuckles> അങ്ങനെയാണ് patturumalil വന്നതല്ലേ?
അതെ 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 തീർച്ചയായിട്ടും. പിന്നെ പറഞ്ഞ പോലെ പണ്ടേ തൊട്ട് ചാലക്കുടി എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാലോ കലാകാരന്മാരുടെ നാടാണ്.
ഉം. ഉം. ഉം.
പ്രത്യേകിച്ച് എടുത്തു പറയുമ്പോൾ കലാഭവൻ മണിച്ചേട്ടൻ, ബിജു ചാലക്കുടി, ബിജുചേട്ടൻ, അവരൊക്കെ എന്ന് വെച്ചാൽ നമ്മൾ ഗുരുതുല്യന്മാരായിട്ട് സ്നേഹിക്കുന്ന ആൾക്കാരാണ്.
ഉം.
പിന്നെ ഏറ്റവും വലിയത് നമ്മുടെ ഫാദർ തന്നെയായിരുന്നു.
ഉം.
വാപ്ചി കൊണ്ടുവന്ന ആ വഴിയിലൂടെ നമ്മളങ്ങോട്ട് നടന്നു, അങ്ങനെ തന്നെയാണ് പറയുക.
നടന്നു. അങ്ങനെയാണ് പോണെ.
അതെ അതെ അതെ
പിന്നെ സ്റ്റേജ് ഷോകള് ചെയ്യുന്നുണ്ട്.
അതെ
പിന്നെ ഒരു വൈറലായ ഒരു പാട്ടുണ്ടല്ലോ. ആൽബത്തില് ഒരുപാട് ആൽബങ്ങളിൽ പാടിയിട്ടുണ്ട്.
അതെ അതെ സത്യം സത്യം സത്യം.
ആ ഒരു പാട്ട് ഏതായിരുന്നു? ഒരു
അത് ഈ ഒരു പാട്ടിനൊരു പ്രത്യേകത എന്താ വെച്ചാല്, ഈ പാട്ട് എഴുതിയിരിക്കുന്നത് എന്നെ പഠിപ്പിച്ചൊരു മാഷ.
ഉം.
ഏഹ് പ്രവീൺ മാഷ് എന്നാണ് പേര്. ആ ആളും കുറച്ച് വൈറലാണ് പ്രവീൺ മാഷ്.
ആ, ഉവ്വ് ഉവ്വ്.
മാഷ് മാഷിന്റെ ക്ലാസ്സിലെ ഒരു കുട്ടീനെ കൊണ്ട് ആകാശമായവളെ എന്ന് പറയുന്ന ഒരു പാട്ട് പാടിച്ച് ലോകം ഏഹ്, മുഴുവൻ കേട്ട ഒരു പാട്ടാണ്. അപ്പോൾ ആളാണ് ഈ പാട്ടിന്റെ വരികൾ എഴുതിയിരിക്കുന്നത്. പിന്നെ ശ്രീജിത്ത് എന്ന് പറയുന്നൊരു സർ മ്യൂസിക് ഡയറക്റ്റ് ചെയ്തിരിക്കുന്ന തൃശ്ശൂരുള്ള. അപ്പോൾ ആ പാട്ടിന്റെ വരുന്നത് വെച്ചാൽ ഇങ്ങനെയാണ് ആ പാട്ട് വരുന്നത്. എൻ കൽബിൽ വന്നൊരു തെന്നലേ കണ്ടുവോ എന്നോമൽ തിങ്കളേ, റംസാൻ നിലാവത്ത് വന്നു നീ പുഞ്ചിരി തൂകിക്കൊണ്ടിന്നലെ, തങ്കത്തിൻ ചേലുള്ള കവിളത്ത് നുള്ളുന്ന നേരത്ത് നാണം കുണുങ്ങുന്നീ, ആരാരും കണ്ടാൽ കൊതിക്കുന്ന പൂമേനി ഇന്നിതാ മാരന്റെ മാറത്ത്.
അടിപൊളി. ഈ പാട്ട് ഒറിജിനൽ പാടിയേക്കുന്ന ആളാണ് ട്ടോ നമ്മുടെ ഒപ്പം ഇപ്പോൾ ഉള്ളത്. കാരണം ഭയങ്കര വൈറലായ ഒരു പാട്ടാണത്.
അതെ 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 ഈ പാട്ട് അന്ന്
അതിന്റെ വിഷ്വലും അത് മാത്രമല്ല ഇൻസ്റ്റയിൽ അതിന്റെ റീലും ഭയങ്കരമായിട്ട് വൈറലായി, മേളിൽ പെട്ടെന്ന് കയറിപ്പോയ ഒരു പാട്ടാണ്.
റീല്, അതെ, ഒരു വൺ മില്യൺ മുകളില് പെട്ടെന്ന് തന്നെ ഒരു അതെ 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 ആൽബങ്ങളിൽ ഒരു പത്ത് പന്ത്രണ്ടോളം ആൽബങ്ങളിലായിരിക്കും ആ പാടിയിട്ടുണ്ടാവുക.
അതുപോലെ എത്ര ആൽബങ്ങളിൽ പാടിയിട്ടുണ്ടാവും?
അതിന് ശേഷം കൂടുതലും ഈ ആൽബം സിംഗിങ്ങിൽ നിന്ന് നമ്മൾക്ക് എപ്പോഴും ഒരു ആഗ്രഹം എന്താ, ഒരു പ്ലേ ബാക്കിംഗ് എന്നുള്ളതാണല്ലോ.
സിംഗർ ആകണം. ഉം.
അതിന് വേണ്ടിയിട്ടാണ് എല്ലാവരും ഓടിക്കൊണ്ടിരിക്കുന്നത് സത്യമായിട്ടും.
ഓ, ഈ ഓടിക്കൊണ്ടിരിക്കണം.
വേറെ ഒന്നല്ല, നമ്മളുടെ കഴിവുകൾ അവിടെ പ്രദർശിപ്പിക്കണം.
ഉം.
നമ്മളുടെ കഴിവുകൾ ഏറ്റവും കൂടുതൽ വരുന്നത് ചിലപ്പോൾ സ്റ്റേജുകളിൽ നിന്നാണെങ്കിൽ പോലും, ഞാൻ പറഞ്ഞില്ല സ്റ്റേജ് ആണെങ്കിലും നമ്മൾ ഒരു പ്ലേ ബാക്കിംഗ് എന്ന് പറയുമ്പോൾ അതിന് പ്രത്യേകമായ ഒരു വിലയാണ്. അങ്ങനെ നമുക്ക് ഒരു ചെറിയൊരു ചാൻസ് പറഞ്ഞ പോലെ ഞാൻ നേരത്തെ പറഞ്ഞു, ബിജു ചേട്ടൻ വഴി നമുക്കൊരു ചാൻസ് കിട്ടി.
ഉം.
ചെന്നൈയിൽ എല്ലാവരും പാടുന്ന ഭരണി സ്റ്റുഡിയോൻ്റെ ഒക്കെ അടുത്ത് ചെന്നിട്ട് നമ്മളവിടെ ചെന്നിട്ട് ധീരൻ എന്ന ചിത്രം കണ്ടില്ല നമ്മുടെ, അതെ, സൂര്യയുടെ അനിയൻ കാർത്തിക്കിൻ്റെ ധീരൻ എന്ന ചിത്രത്തിലെ ഒരു സോങ്ങിൻ്റെ അതിൻ്റെ മലയാളം ഇത് പാടിയിരിക്കുന്നത്.
സിനിമ കാർത്തിക് ഉം. ഉം. പാടാൻ പറ്റി.
അതെ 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 ഓക്കെ.
രണ്ടുപേര് കിടക്കാം.
ശരിക്കുള്ളത് അതിൻ്റെ പാട്ടെന്ന് പറയുന്നത് സെവത്ത് പുള്ള മനസ്സുക്കുള്ള ഞാനും നടപ്പേണ്ട, അങ്ങനെയാണ് അതിൻ്റെ വരുന്നത്.
ഉം. ഉം.
അതിൻ്റെ മലയാളം ഇത് പാടിയിരിക്കുന്നത് മിഥുനരാവിൽ കള്ളനോട്ടം കൊണ്ടു വീഴ്ത്തിയില്ലേ, അടിയൻ്റെ ഉള്ളിൽ നിന്റെ നോട്ടം കുളിരുണർത്തിയില്ലേ, ഏ പൂക്കണിക്കൊന്ന പൂവിരിഞ്ഞല്ലോ നിന്റെ ചെല്ലക്കവിളിൽ പുളകം, പൂക്കണിക്കൊന്ന പൂവിരിഞ്ഞല്ലോ നിന്റെ ചെല്ലക്കവിളിൽ പുളകം, എവിടെ നിൻ കാലൊച്ചകൾ തേടി നടന്നു ഞാൻ. അങ്ങനെയാണ് ആ ഒരു പാട്ടിലേക്ക് വന്നത്. അതിനുശേഷം സെൽവി എന്ന് പറയുന്ന ഒരു തമിഴിൽ ഭയങ്കര ഹിറ്റായ ഒരു പടമായിരുന്നു, നയൻതാരയും നാഗാർജുനയൊക്കെ അഭിനയിച്ച ഒരു പടം. അപ്പൊ അതിൽ ഒരു പാട്ടുണ്ട്, അതിന്റെ തമിഴ് എനിക്ക് ഓർമ്മയില്ല സത്യമായിട്ടും, മലയാളം ഞാൻ ജസ്റ്റ് ഒന്ന് പാടി നോക്കാം.
ഉം. ആ.
സ്നേഹിതനോ സേവകനോ ഇവനോ ഇവനോ ആരിവനോ, കാമുകനോ കാത്തരുളും ഇവനോ ഇവനോ ആരിവനോ, ഒരു താങ്ങായി വന്നതും ഇവനോ, ആശ്വാസം ഏകുവതിവനോ, ഉള്ളിനുള്ളിൽ ഇന്നേതോ മായാലോകം. അങ്ങനെയാണ് ആ പാട്ട് വരുന്നത്.
അടിപൊളി. അപ്പൊ ഇങ്ങനെയാണ് ഈ പടത്തിലൊക്കെ പാടിയേക്കുന്നത്. അങ്ങനെയാണ് ഒരു പടത്തിൽ പ്ലേ ബാക്ക് സിംഗർ എന്ന് പറയുന്ന രൂപത്തിലേക്ക് വരുന്നത്.
സത്യം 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 സത്യം.
ഇനിയിപ്പോ അതുപോലെ തന്നെ ഒരു മലയാളത്തിലെ ഒരു പാ പടത്തിലെ ഒരു പാട്ട് പാടണമെന്നാണ് ആഗ്രഹം. എല്ലാവർക്കും ഉള്ളതുപോലെ തന്നെ.
എനിക്കിടെ പറഞ്ഞ പോലെ മലയാളത്തില് ചെറിയ രീതിയിൽ പാട്ടായിട്ട് പാടാൻ പറ്റിയിട്ടില്ലെങ്കിലും ബാക്ക്ഗ്രൗണ്ട് സ്കോർ എന്നുള്ള രീതിയിൽ ഞാനൊരു രണ്ടാ ഒരു രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്ന് കാലഘട്ടത്തിൽ ഡാർവിൻ്റെ പരിണാമം എന്ന് പറയുന്ന പൃഥ്വിരാജ് സിനിമയിൽ എൻ്റെ ഫ്രണ്ട് തന്നെയാണ്, ഞങ്ങൾ ഒരുമിച്ച് പഠിച്ച കൂട്ടുകാരനാണ് ശങ്കർ എന്ന് പറയുന്ന ശങ്കർ ശർമ്മ, വലിയ മ്യൂസിക് ഡയറക്ടറാണ്.
ഉം. ഉം. നിന്നിട്ടുണ്ട്. ഉം. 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 ഉം.
അപ്പോൾ അവൻ്റെ ആ അവൻ്റെ ആദ്യത്തെ പടമായിരുന്നു ഡാർവിൻ്റെ പരിണാമം എന്ന് പറയുന്ന, പേഴ്സണലി ചെയ്യുന്ന, അതായത് ഇൻഡിവിജ്വലി ചെയ്യുന്ന ആദ്യത്തെ പടമായിരുന്നു.
ഉം. ഉം. ഉവ്വ്.
അതിന് മുമ്പ് കുറേയധികം പടങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിലും ഇൻഡിവിജ്വലി ചെയ്യുന്ന ഒരു പടമായിരുന്നു. അപ്പോൾ അതിൽ കുറേയധികം കേട്ടിട്ടുള്ള ബാക്ക്ഗ്രൗണ്ട് വോക്കൽസ് അത് ഞാൻ പാടിയിട്ടുണ്ട് അതിൽ.
ഉം. അതില് പാടിയിട്ടുണ്ട്.
ആ അതിലെ ബാക്ക്ഗ്രൗണ്ട് വോക്കൽസ് ഇപ്പോൾ ചില പടങ്ങളിൽ ബാക്ക്ഗ്രൗണ്ട് വോക്കൽസ് ഭയങ്കര ഹിറ്റായിരിക്കും.
ഓക്കെ. ഉം. ഉം.
അങ്ങനെ അതിൽ കുറേയധികം ബാക്ക്ഗ്രൗണ്ട് വോക്കൽസ് പാടാൻ കിട്ടി.
ചെയ്തിട്ടുണ്ട്. അപ്പൊ ചില്ലറക്കാരനല്ല എൻ്റെ മുമ്പിലിരിക്കണത്.
അല്ല, അങ്ങനെയല്ല, അതൊക്കെ ഒരു ഭാഗ്യമായിട്ട് കണക്കാക്കുകയാണ് ദൈവത്തിന്റെ ഒരു സുമധുര ഗീതകങ്ങൾ പാടിടുന്നല്ലോ, കൗതുകമേറിയ വസ്ത്രങ്ങളോടും പ്രണയത്തിൽ പൊതിഞ്ഞൊരു മോതിരത്തോടും വരുന്നുണ്ട് പുതുമരൻ മോഹങ്ങളോടും, മോഹങ്ങൾ പൂത്തു നിൽക്കും മോഹനരാവിൽ.
ഉവ്വ് ഉവ്വ് ഉവ്വ്.
നാലുപേരെ പോണുള്ളൂ, വേറൊരു വഴിയില്ല, സ്കിറ്റ് കളിച്ചേ മതിയാവൂ.
ഉം. ഇല്ല. ആ.
അങ്ങനെ ഒരു പോലീസ് സ്റ്റേഷൻ എന്ന് പറയുന്ന സ്കിറ്റില് ഒരു കോൺസ്റ്റബിളായിട്ട് മുഴുനീളം പത്ത് മിനിറ്റ് സുമേഷേട്ടൻ്റെയും പ്രസാദേട്ടൻ്റെയും വൈഗയുടെയും കൂടെ സ്കിറ്റ് കളിച്ച് ട്രൈ ചെയ്യുക.
ഉം. കൂടെ കൂടെ നിങ്ങൾ നാല് പേര്.
നമ്മൾ വീണു പോവും, നമ്മൾ ചിലപ്പോൾ തല തല്ലി വീഴും, ഏഹ് ചിലപ്പോൾ തലയ്ക്ക് ഓരോരുത്തർ അടിച്ചിട്ട് വീഴ്ത്തും, അതൊക്കെ ഉണ്ടാവും. അതൊക്കെ നമ്മളുടെ ഒരു ജീവിതത്തിന്റെ ഭാഗമാണ്. പക്ഷെ നമ്മൾ വീണ്ടും സ്ട്രോങ് ആയിട്ട് തിരിച്ചു വരിക.